Hello everyone and welcome back to my YouTube channel. ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. ഞാനും മുകുന്ദും അമ്മയും കൂടി പൂക്കോട് പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ആക്ച്വലി നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു half an hour journey, half ഇല്ല, അതിലും കുറച്ച് താഴെയേ ഉള്ളൂ പൂക്കോടേക്ക്. പക്ഷേ ഞാൻ ലാസ്റ്റായിട്ട് പൂക്കോട് പോയേക്കുന്നത് when I was in fourth സ്റ്റാൻഡേർഡാണ്. Fourth സ്റ്റാൻഡേർഡിൽ സ്കൂളിൽ നിന്ന് പോയ ട്രിപ്പിൻ്റെ കൂടെയാണ് ഞാൻ പോയേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മുകുന്ദും അമ്മയും പോയിട്ടുണ്ട്. സോ I was little bit more excited because എനിക്ക് ആ ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ എത്രത്തോളം മാറിയിട്ടുണ്ട്, അവിടെ എത്രത്തോളം പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പം എൻട്രി ടിക്കറ്റ് വരുന്ന 40 ആണ്. അഡൾട്ട്സിന് 40, ചിൽഡ്രൻസിന് അതിൽ കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ കയറിയപ്പോൾ തൊട്ട് അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റിയ ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നോക്കിയാലും കുരങ്ങന്മാർ. കുരങ്ങന്മാരുടെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സംസ്ഥാന സമ്മേളനം പോലെയാണ് കേട്ടോ അവിടെ. പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും തന്നെ ബോട്ടിങ്ങിന് വലിയൊരു താല്പര്യമില്ല, because ഞങ്ങളെല്ലാം പേടിത്തൊണ്ടന്മാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ് ഞങ്ങളുടെ ഏരിയയേ അല്ല എന്ന് വിചാരിച്ച് അവിടെ കുറേ നേരം ഇരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ കണ്ടു. ദേ ആ കണ്ടില്ലേ, ആ തൗസൻഡ്സ് ഓഫ് ഫിഷസ് പോലെ നമുക്ക് തോന്നുന്നത് they are all tadpoles ആണ് കേട്ടോ. അത് കുറച്ചുകൂടി നമ്മൾ സൂം ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അതവിടെ പെറ്റ് പെരുകി ലക്ഷക്കണക്കിന് തിങ്ങി തിങ്ങി അവിടെ പാർത്തേക്കുവാണ്. പിന്നെ ഇതൊരു വാക്കിംഗ് വേ ആണ്. എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് ഇതിലെ മറ്റേ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു. ആ ഒരു തടാകത്തിന് ചുറ്റുമായിട്ട് ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അതെന്താ ഒഴിവാക്കിയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് നടന്നു തുടങ്ങി. എല്ലാവരും മറ്റേ സൈഡിൽ നിന്ന് തുടങ്ങി ഇവിടെയാണ് എൻഡ് ചെയ്യാറ്. നമുക്കെല്ലാം തലതിരിഞ്ഞായതുകൊണ്ട് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് we thought will go around and ആ ഒരു സൈഡിൽ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഭയങ്കര വെയിൽ എന്നൊന്നും പറയാനില്ല, ബട്ട് ഓക്കെ. പക്ഷെ നല്ല നടപ്പാതയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിലെ ഇതിലെ നടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആടിപ്പാടി കഥ പറഞ്ഞിങ്ങനെ നടന്നു. അമ്മയ്ക്കാണെങ്കിൽ നൂറുകൂട്ടം കഥ പറയാനുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്, പണ്ട് ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ കാണുന്ന ഓരോ കാട്ട് ചെടികളെക്കുറിച്ചും അമ്മയ്ക്കറിയാം. അത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് എനിക്കറിയാം, അത് എനിക്കറിയാം. But that was all fun. ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് പുറത്ത് പോകാൻ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും കാലിക്കറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അമ്മ മാത്രമാണ് വയനാട്ടിലുള്ളത്. സോ നമുക്ക് എപ്പോഴും ഇത് നടത്താനുള്ളൊരു സമയത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പറ്റുമ്പോൾ നമ്മൾ നോക്കാറുണ്ട്. ദേ ആ ഞാൻ ഈ സൂം ചെയ്യുന്നുണ്ടല്ലോ, അതൊരു സ്പൈഡറാണ് കേട്ടോ. ആ കാട്ടിൽ ഒരുപാട് സ്പൈഡറിനെ ഞങ്ങൾ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട്. ആൻഡ് ഈ ഒരു തടാകത്തിൽ കണ്ടു പകുതി പിങ്കിഷ് ആയിട്ട് കിടക്കുന്നത്, അത് ഒരു സ്മോൾ ടൈപ്പ് ഓഫ് ഒരു ഫ്ലവർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ ഇപ്പം ഇങ്ങനെയല്ലേ, അതെങ്ങനെയാണ് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതൊരു ഭംഗിയാണ് അതിങ്ങനെ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ബോട്ടിങ്ങിൽ പോകുന്നത് കാണുമ്പോൾ ഈശ്വര നമുക്കും പോകാമായിരുന്നല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അമ്മ എന്തായാലും വരത്തില്ല. അപ്പം ഞങ്ങൾ 2 പേര്, ഞങ്ങൾക്ക് 2 പേർക്ക് we thought വേണ്ട. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയൊരു ധൈര്യമില്ല ആൾക്കാരല്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ നമുക്ക് ചുമ്മാ നടക്കാം. അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആ സാധനം എനിക്ക് പണ്ടറിയാം, അതിൻ്റെ പേരെൻ്റെ അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടോ പുള്ളിക്കാരത്തി പറയുന്നത്. She is quite happy. അത് കാണുമ്പം നമുക്കും ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ ഇങ്ങനെ കുറേയൊക്കെ നടന്നു. എത്ര എത്ര നടന്നിട്ടും ആൾക്കാരെയും കാണുന്നില്ല. ഞങ്ങളാണെങ്കിൽ മറ്റേ എൻഡിലും എത്തുന്നില്ല. I thought it was ഒരു 2 കിലോമീറ്ററിന് മുകളിലുണ്ട് കേട്ടോ ആ ഒരു റൗണ്ട് നമ്മൾ കവർ ചെയ്ത് വരണമെങ്കിൽ. അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എക്സൈറ്റഡ് ആയിട്ട് അത് പറിക്കുന്നു ഇത് പറിക്കുന്നു, അവിടുത്തെ എന്തോ ഒരു സാധനം ഇപ്പോൾ വലിച്ചിട്ട് പറയും, ഇതിങ്ങനെ നമുക്കിങ്ങനെ കടിച്ച് കഴിച്ചാൽ രസം ഉണ്ടാവും എന്നൊക്കെ പറയുന്നേ. എനിക്കൊന്നും അറിയില്ല. ഞങ്ങൾ അതേപോലെ നടക്കാൻ തുടങ്ങി. കുറേ ഫാമിലീസ് ഉണ്ട് അവിടെ. എനിക്ക് മനസ്സിലായിടത്തോളം പൂക്കോട് ഇപ്പോൾ മോർ ഓഫ് എ ഫാമിലി ആയിട്ടുണ്ട്. ഫാമിലി ഏരിയ, ഗെറ്റ് ടുഗെദർ. കുറേ പേര് ഫുഡൊക്കെ കൊണ്ടുവച്ച് കഴിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാർ. എല്ലാം കൊണ്ടും ഒരു അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്.
ഞാൻ മാത്രം വെളുത്തിരിക്കും, നിങ്ങൾ കറുത്തിരിക്കും.
കന്നഡ കലർന്ന മലയാളം.
വൺ എറ്റേണിറ്റി ലേറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് എത്തിയിരിക്കുന്നു ഗൈസ്. അയ്യോ.
നടന്ന് നടന്ന് എത്തി ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചു. അപ്പോൾ വിചാരിച്ചു നമുക്ക് നല്ല ചൂട് ചായയോ കോഫിയോ കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ കഴിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ ഒരു ഷോപ്പ് കുഞ്ഞിതാന്ന് നോക്കണ്ട, but their menu is too good. അപ്പം ഞങ്ങൾ സ്വീറ്റ് കോൺ വാങ്ങി, ഒരു കോഫി വാങ്ങി, ഒരു ടീ വാങ്ങിയിട്ടുണ്ട്. ഞാൻ കോൾഡ് കോഫിയാണ് വാങ്ങിയത്, because ആ ഒരു ചൂടത്ത് എനിക്ക് ചൂട് വേറൊരു കുടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവരെല്ലാം ഭയങ്കര ഒരു ചായ ഒരു കോഫി. ഞാൻ ആലോചിച്ചു ഈ ചൂടുള്ള സാധനം ഇവരെങ്ങനെ കഴിക്കുന്നതെന്ന്. അവരെന്തോ ആയിക്കോട്ടെ. ഈ ഒരു sweet corn mixed with pepper ആണെന്ന് തോന്നുന്നു, അല്ലോ ചില്ലി, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അമ്മയ്ക്കൊരു ചായ പറഞ്ഞു, മുകുന്ദിനൊരു കോഫി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു സാധനത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ കോൾഡ് കോഫിയാണ് പറഞ്ഞത്. പക്ഷേ എന്തോ എനിക്ക് യൂഷ്വൽ കോൾഡ് കോഫീൻ്റെ അത്ര ഒരു ഇഷ്ടം തോന്നിയില്ല, because അതിൽ ഒരു ബ്ലാങ്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിനൊരു പേരുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇത് പൊട്ടറ്റോ അവരിങ്ങനെ സ്കിൻ പീൽ ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിൽ മയണൈസ് ആൻഡ് ടൊമാറ്റോ സോസ് ഒഴിച്ച് തന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പിലിട്ട കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങി ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. ഈ ഒരു ഷോപ്പിൽ ഇഷ്ടംപോലെ സാധനമുണ്ട് കേട്ടോ. തേനുണ്ട്, അച്ചാറുണ്ട്, lots and lots of face packs ഉണ്ട്, കുറേ ഹാൻഡ് മെയ്ഡ് സോപ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സോപ്പ് എടുത്തു, അമ്മ കുറച്ച് തേൻ വാങ്ങി. അമ്മ എന്തോ മരുന്ന് കഴിക്കുന്നുണ്ട്, അപ്പം അത് തേനിൽ മിക്സ് ചെയ്താൽ പോലും കഴിക്കണ്ടേ. അങ്ങനെ അമ്മ കുറച്ച് തേൻ വാങ്ങിച്ചു. പിന്നെ ഞാനൊരു ഫേസ് പാക്ക് വാങ്ങിച്ചു, റോസ് പെറ്റലിൻ്റെ ഫേസ് പാക്ക്. പിന്നെ ഇവിടെ കുറേ തലയിൽ തേക്കുന്ന എണ്ണകൾ, ഒരുപാട് ഫേസ് പാക്സ് ഉണ്ട് കേട്ടോ. റോസ് പെറ്റലുണ്ട്, മുൾട്ടാണി മിട്ടി ഉണ്ട്, മറ്റേ എന്തൊക്കെയോ മറ്റേ ഓറഞ്ച് പീലിൻ്റെ ഉണ്ട്, അങ്ങനെ രക്തചന്ദനം, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ റോസ് പെറ്റലിൻ്റെ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു പാക്ക് വാങ്ങി. I think it's 90-ഓ 70-ഓ എങ്ങാണ്ടാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. അപ്പം ഞാൻ ആ റോസ് പെറ്റലിൻ്റെ ഫേസ് പാക്ക് ഇപ്പം യൂസ് ചെയ്യുന്നുണ്ട് and I found that as very good. അത് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഒരു റിഫ്രഷിങ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ഒക്കെ തരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കല്ല. അതാ ഈ ഒരു സാധനമാണ് കേട്ടോ ഞാൻ വാങ്ങിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് അല്ലറ ചില്ലറ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 3-4 സോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തേൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫേസ് പാക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ലാഭകരമല്ല എന്ന് എനിക്ക് തന്നെ തോന്നി. ഇതേ അവിടെയുള്ളത് ഫുള്ളുണ്ടല്ലോ ഡ്രൈഡ് ഐറ്റംസാണ്, നമ്മൾ പൊരിച്ചെടുക്കില്ല. കൊണ്ടാട്ട മുളക്, കൊണ്ടാട്ട പാവയ്ക്ക, അങ്ങനത്തെ കുറേ സാധനം ഉണ്ടായിരുന്നു. പിന്നെ കാർഡമം സ്പൈസസ് ഉണ്ട് കുറേ, പിന്നെ കുറേ തേയിലപ്പൊടി ഉണ്ട് കേട്ടോ. അതിന് ഒരുപാട് ഐറ്റംസ് ഉള്ള ഇത് എൻട്രൻസ് തന്നെയുള്ളൊരു കടയാണ്. അമ്മ ഒരു തേൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു. അവിടെ ഡാർക്ക് ചോക്ലേറ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു. എല്ലാം കൂടി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് മുക്കുന്ന് പറയാം അത് ക്യാരറ്റ് സോപ്പാണ് അടിപൊളിയാണെന്ന്. പക്ഷേ ഞങ്ങൾ യൂസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അതിലും ഞാൻ എടുത്ത സോപ്പ് അടിപൊളിയായിരുന്നു. മറ്റേ ആ പാളേൻ്റെ ഇതിലുള്ള ആ ഒരു സോപ്പില്ലേ, അത് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എല്ലാം ഒരു ബിസിനസ്സാണ്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങുക എന്നുള്ളത് നമ്മുടെ ഒരു ചെറിയൊരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങുന്നു. അങ്ങനെ അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എക്സിറ്റിലൂടെ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി താഴേക്ക് പോയി. താഴേക്ക് പോയപ്പം ഞങ്ങൾ വീണ്ടും ഐസ്ക്രീം കട കണ്ടിരിക്കുന്നു. ഐസ്ക്രീം കട കണ്ടാൽ പിന്നെ എനിക്ക് അവിടുന്ന് ഐസ്ക്രീം കഴിക്കണമെന്ന് തീരെ ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഞാൻ കഴിച്ചില്ല. പൂന്ത് പോയിട്ടൊരു ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് ഉച്ചര ഉച്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു സമയം കേട്ടോ. ഞങ്ങൾ ഇതിപ്പോൾ പൂക്കോട് നമ്മുടെ വീട് വരുന്നത് കാക്കവയലാണ്. ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഉണ്ട് കേട്ടോ രണ്ട് പ്ലേസും തമ്മിൽ. മുകുന്ദ് വാനില ഐസ്ക്രീമാണ് വാങ്ങിയത്. എന്നിട്ട് അമ്മേനെ വേണോന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഇങ്ങനെ പോയിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. ദേ ആ കണ്ണ് ചിമ്മി വരുന്നതാണ് നമ്മുടെ വണ്ടി. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി. ഇപ്പം നമ്മൾ ഇറങ്ങുന്നൊരു സമയമായപ്പോഴത്തേക്കും നല്ല വെയിലായിട്ടോ. നമ്മൾ കുറച്ച് രാവിലെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തുറന്ന ആ ഒരു ടൈമിൽ തന്നെ പോയി വന്നതുകൊണ്ട് വലിയൊരു വെയിൽ നമ്മളെ ബാധിച്ചില്ല. നല്ല വെയിലായി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതേ നമ്മൾ കൽപ്പറ്റ എത്തി. ഇനി നമുക്ക് ചെറുതായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് യെസ് ഭാരതിലൊന്ന് കയറണം, അത്രയേ ഉള്ളൂ. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു സൺഡേ വ്ലോഗ്. ഞങ്ങൾ മൂന്നുപേരും ഉള്ളപ്പം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് മീ ടൈം എന്ന് പറയാൻ പറ്റില്ല, ആർ ടൈം എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ്. We are happy. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.